മലവെള്ളപ്പാച്ചിലിൽ നിന്നും അറക്കുളം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. പൂത്തേടുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ പഞ്ചായത്ത് അംഗങ്ങൾ സഞ്ചരിച്ച ജീപ്പ് റോഡിലൂടെ ഒഴുകി നീങ്ങി. റോഡ് വക്കിലുള്ള കൊക്കയുടെ സമീപം വരെ ജീപ്പ് ഒഴുകി നീങ്ങുകയായിരുന്നു.
വാഗമൺ സ്റ്റേറ്റ് ഹൈവേയിലെ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ശേഷം മൂലമറ്റത്തേക്ക് പഞ്ചായത്ത് അംഗങ്ങളും ആരോഗ്യ പ്രവർത്തകരും വരുമ്പോഴാണ് അപകടമുണ്ടായത്. ശക്തമായ മഴയിൽ പൂത്തേട് കട്ടക്കൽ റോഡിൽ കെട്ടിനിന്ന മഴവെള്ളം മല ഇടിച്ച് ഉരുൾപൊട്ടലിന് സമാനമായ രീതിയിൽ റോഡിലേക്ക് പതിക്കുകയായിരുന്നു. മൂന്ന് പഞ്ചായത്ത് അംഗങ്ങളും ആരോഗ്യ പ്രവർത്തകരും അടക്കം പത്തോളം പേരാണ് ജീപ്പിലുണ്ടായിരുന്നത്. മല ഇടിഞ്ഞ് ഒഴുകിയെത്തിയ കല്ലും മണ്ണും വെള്ളവും ജീപ്പിലേക്ക് പതിക്കുകയായിരുന്നു. റോഡിന്റെ വശത്തേക്ക് ജീപ്പിനെ തള്ളി നീക്കുകയും ചെയ്തു. യാത്രക്കാർ ജീപ്പിൽ നിന്ന് ചാടി രക്ഷപ്പെടുകയായിരുന്നു. ഒഴുക്കിന്റെ ശക്തി കുറഞ്ഞതും വണ്ടിയുടെ ടയർ പഞ്ചറായി റോഡരികിൽ തടഞ്ഞു നിന്നതുമാണ് വൻ ദുരന്തം ഒഴിവാകാൻ കാരണമായത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുബി ജോമോൻ, അംഗങ്ങളായ ഓമന ജോൺസൺ, എലിസബത്ത് ജോൺസൺ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരടക്കം വാഹനത്തിലുണ്ടായിരുന്നവർ ഭാഗ്യം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. പിന്നാലെ എത്തിയ പഞ്ചായത്ത് അംഗം പി എ വേലുക്കുട്ടനും പഞ്ചായത്തിലെ ജീവനക്കാരും നാട്ടുകാരും ചേർന്ന് മണിക്കൂറുകളോളം പ്രയത്നിച്ച് മണ്ണ് നീക്കം ചെയ്ത ശേഷമാണ് പിക്കപ്പ് ഉപയോഗിച്ച് കെട്ടിവലിച്ച് ജീപ്പ് ചെളിയിൽ നിന്നും കരക്കെത്തിച്ചത്.